السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ കാരണവന്മാരെ, നല്ലവരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. അല്ലാഹു നമുക്കൊക്കെ ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അല്ലാഹു തആല മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മുഅ്മിനീങ്ങളെ, സ്വഹീഹുൽ ബുഖാരിയിലെ വളരെ പ്രധാനപ്പെട്ട ചില ഹദീസുകളുടെ ഭാഗം ഞാനൊന്ന് ചുരുക്കി ഒന്ന് പറയുകയാണ്. ഒരു ദിവസം മദീനയിലുള്ള ഫുഖറാക്കളായ സ്വഹാബിമാർ മഹാനായ അഷ്റഫുൽ വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ മുമ്പിലേക്ക് വന്നു. ആര്? മദീനയിലെ പാവപ്പെട്ട സ്വഹാബികൾ. എന്തിനാണ് അവർ വന്നതെന്നറിയോ? അവരൊരു പരാതി പറയാൻ വേണ്ടി വന്നതാണ്. എന്താണ് അവർ പറഞ്ഞ പരാതി? ദഹബ അഹ്ലുദ്ദുസൂരി ബിൽ ഉജൂരി യാ റസൂലല്ലാഹ്. നബിയെ, ഞങ്ങളെ കൂട്ടത്തിലുള്ള മുതലാളിമാരായ ആളുകൾ എല്ലാ കൂലിയും പ്രതിഫലങ്ങളൊക്കെ ഓല് കൊണ്ടുപോയല്ലോ. ഞങ്ങൾക്ക് സാധുക്കൾക്ക് നബിയെ സ്വർഗം കിട്ടാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണല്ലോ. ഇതാണ് പാവപ്പെട്ട ആളുകളുടെ പരാതി. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, എങ്ങനെ സമ്പന്നരായ ആളുകൾ എങ്ങനെ സ്വർഗം കൊണ്ടുപോയത്? അപ്പൊ ഇവർ പറഞ്ഞു, നബി ഉസല്ലൂന കമാനുസല്ലി, ഞങ്ങൾ നിസ്കരിക്കണത് പോലെ മുതലാളിമാരും നിസ്കരിക്കുന്നുണ്ട്. വയസൂമൂന കമാനസൂമു, ഞങ്ങൾ നോമ്പ് തോൽക്കണത് പോലെ ഓലും നോമ്പ് തോൽക്കുന്നുണ്ട്. ഞങ്ങൾ ദിക്ർ ചെല്ലണത് പോലെ അവരും ദിക്ർ ചെല്ലുന്നുണ്ട്. ഞങ്ങൾ ചെയ്യണ കാര്യങ്ങളൊക്കെ മുതലാളിമാരും ചെയ്യുന്നുണ്ട്. അതിന്റെ പുറമെ വലഹും ഫളലും മിൻ അംബാരിൻ, ഓലെടുക്കലും മുതല് ജാസ്തി ഉണ്ടല്ലോ. ആ മുതല് കൊണ്ട് നബി അവരെ ഹജ്ജ് ചെയ്യണ്, സ്വദഖ കൊടുക്കണ്, സകാത്ത് കൊടുക്കണ്, ദീനിനെ സഹായിക്കണ്, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണ്, കുറേ കാര്യങ്ങൾ ഓല് ചെയ്യണുണ്ട്. അത് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയണില്ലല്ലോ നബിയെ. ഞങ്ങൾ ആഖിറത്തിൽ വരുമ്പോ ഇവരെക്കാളും കുറെ താന്ന പദവിയിലല്ലേ ഉണ്ടാകുക, ഈ സമ്പന്നരായ ആളുകൾ വലിയ പദവിയിലല്ലേ ആഖിറത്തിൽ ഉണ്ടാകുക എന്ന് ചോദിച്ചു.
അപ്പൊ അത് ഒരു ഭയങ്കര വിഷമത്തോടെയാണ് സ്വഹാബത്ത്. അല്ലെങ്കിലേ പാവം പിടിച്ച വളരെ ദരിദ്രമായ അവസ്ഥയിലുള്ള സ്വഹാബത്താണ്. എന്നിട്ട് അവർ ആഖിറത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു പരാതി പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിന് ഭയങ്കര വിഷമായി. ഉടനെ മുത്തുനബി തങ്ങൾ പറഞ്ഞു, സ്വഹാബ, അഫലാ ഉഅല്ലിമുക്കും ശൈആ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ കാര്യം പറഞ്ഞു തരട്ടെയോ? തുദ്രികൂന ബിഹി മൻ സബഖകും വതസ്ബിഖൂന ബിഹി മൻ ബഅദകും. ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ എത്ര വലിയ സമ്പന്നരായ ആളുകൾ അവരെ സമ്പത്ത് കൊണ്ട് നേടിയത് മുഴുവനും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളെ മറികടക്കാൻ ഒരാൾക്കും കഴിയുകയില്ല. വലാ യകൂനു അഹദുൻ അഫ്ളല മിൻകും. അള്ളാന്റെ സമീപത്ത് വരുമ്പോ നിങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ഒരാളും ഉണ്ടാവുകയില്ല. ഇല്ലാ മൻ സ്വനഅ മിസ്ല മാ സ്വനഅതും. നിങ്ങൾ ചെയ്യണ ഈ കാര്യം ചെയ്ത ആളുകൾക്കല്ലാതെ വേറൊരാൾക്കും നിങ്ങളെക്കാളും ശ്രേഷ്ഠം ഉണ്ടാവും. നിങ്ങൾ ചെയ്യണത് പോലും ചെയ്താൽ പിന്നെ ഓൽക്കും ശ്രേഷ്ഠം ഉണ്ടാവും. അതിനൊക്കെ പാടെ പറ്റിയ ഒരു പരിഹാരം ഞങ്ങൾക്ക് പറഞ്ഞിട്ടേ എന്ന് ചോദിച്ചു. ഖാലൂ ബലാ യാ റസൂലല്ലാഹ്, പറഞ്ഞു തരണം നബിയേ. ആ സമയത്ത് മുത്തുനബി തങ്ങൾ അവരോട് പറഞ്ഞ മറുപടി ഇതാണ്: തുസബ്ബിഹൂന വതുഹമ്മിദൂന വതുകബ്ബിറൂന ദുബുറ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ. 5 വക്ത് നിസ്കാരങ്ങളെ ശേഷങ്ങൾ 33 സുബ്ഹാനല്ലാഹി, 33 അൽഹംദുലില്ലാഹി, 33 അല്ലാഹു അക്ബർ ചൊല്ലിക്കൊളി എന്നാ പറഞ്ഞത് മുഹമ്മദ് മുസ്തഫ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ നിസ്കാരങ്ങളെ ശേഷം 33 വട്ടം സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബറും ചൊല്ലിടിന്റെ മഹത്വത്തെ നിങ്ങൾ നോക്കണം. എന്താണ് അതുകൊണ്ടൊരു മുഅ്മിനായ മനുഷ്യന് ലഭിക്കുന്ന മഹത്വമെന്നറിയുമോ? ആ മനുഷ്യനെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരാളും അള്ളാന്റെ സമീപത്ത് വരികയില്ല. ഇവനെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരാൾ വരണോ? ഇതേ പ്രവൃത്തി ആ മനുഷ്യനും ചെയ്തവനാകണം. അല്ലാതെ സമ്പത്ത് കൊണ്ട് എത്ര സ്വതക്ക കൊടുത്ത് മുൻകടന്നവനായാലും അവരെ മുഴുവനും അള്ളാവിന്റെ സമീപത്തെത്തുമ്പോൾ ഫള് കൊണ്ട് പിറകിലാക്കാൻ ഈ ഒരു കാര്യം പതിവായി കൊണ്ട് നടക്കുന്നവന് സാധിക്കുന്നതാണ്. ഇതാ കേട്ടപ്പോ ഈ പാവപ്പെട്ട സ്വഹാബത്തുണ്ടല്ലോ, ഭയങ്കര ആവേശമായി. ഓര് പിന്നെ എന്ത് ചെയ്യുന്ന നിങ്ങള് മദീന പള്ളിയിൽ നിസ്കാരം ജമാഅത്തൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞാലും ഇവര് പോവില്ല. ഓലിങ്ങനെ ഒരു മൂലൊക്കെ കുത്തിരിക്കും. എന്തിന്? സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി 33 ചെല്ലണം. അത് ആര് കാണാതെ ചെല്ലണം? മുതലാളിമാരായ സ്വഹാബികൾ കാണാതെ ചെല്ലുമാണ്. കാരണം അത് ഓലും ചെയ്താ പിന്നെ ഇപ്പോ ഈ ഇത് പോയല്ലോ. അങ്ങനെ പിന്നെ സ്വകാര്യമായിട്ട് മുതലാളിമാര് നിസ്കരിച്ച് പള്ളിക്കന്ന് പോയാലും പാവപ്പെട്ടോല് പള്ളിക്കന്ന് പോണില്ല. ഓലൊരു മൂലക്ക് ഇങ്ങനെ കുത്തിരിക്കാണ്.
അപ്പൊ കുറച്ച് ദിവസമൊക്കെ അതിങ്ങനെ മുന്നോട്ട് പോയപ്പോ ഈ സമ്പന്നരായ സ്വഹാബികൾ ഒരു സമ്പന്നരാണ് എന്നിട്ട് കാര്യമില്ല, ദീനിന്റെ വിഷയത്തിൽ അവരും വലിയ കണിശക്കാരും കർക്കശക്കാരും അല്ലേ. അപ്പൊ പിന്നെ അവരിങ്ങനെ ശ്രദ്ധിക്കാൻ തുടങ്ങി, എന്താണ് ഇപ്പൊ ഇവര് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നമ്മളൊപ്പം നിസ്കരിച്ചിറങ്ങണ പോലെ ഇറങ്ങാതെ നമ്മൾ പോന്നിട്ട് അവിടെ കുത്തിരിക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ നോക്കാൻ തുടങ്ങി. അപ്പോഴാണ് സംഭവം മനസ്സിലായത്. സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ പോലിരുന്ന് 33 ചോട്ടം ചെല്ലാണ്. ഉടനെ സമ്പന്നരായ ആളുകളും പിന്നെ അവരുടെ കൂടെ ഇരുന്നത് ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഫുഖറാക്കളായ ആളുകൾക്ക് പിന്നെയും വിഷമമായി. അവര് രണ്ടാമത് നബി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പരാതി പറഞ്ഞു, നബിയേ, സമിഅ ഇഖ്വാനുനാ അഹ്ലുൽ അംവാലി ബിമാ ഫഅൽനാ, ഞങ്ങളെ സഹോദരങ്ങളായ സമ്പന്നരായ സ്വഹാബികളുണ്ടല്ലോ, ഞങ്ങൾ ഈ ചെയ്യുന്നത് അവർ മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്നിട്ട് അവരും ഞങ്ങളതുപോലെ ഈ മൂന്ന് ദിക്റുകൾ ചൊല്ലുന്നുണ്ട് നബിയേ. ഇനിയിപ്പോ എന്താവും? ഇപ്പൊ ഞങ്ങൾ ചെയ്യണത് പോലും ചെയ്യാൻ തുടങ്ങിയില്ലേ? ഇപ്പൊ ഓൽക്കാണെങ്കിൽ സമ്പത്തുകൊണ്ട് പുറമെ വേറെ ചെയ്യാൻ. പിന്നെ നബി തങ്ങൾ പറഞ്ഞു, കൂട്ടുകാരെ, ഇനി ഇതിന് പരിഹാരമൊന്നുമില്ല. ദാലിക ഫളുല്ലാഹി യുതീഹി മൻ യശാ. നബി തങ്ങൾ അങ്ങനെ ഓലെ ആശ്വസിപ്പിച്ചത് സ്വഹീഹുൽ ബുഖാരിയിലുള്ള ഹദീസാണ് മുഅ്മിനീങ്ങളേത്. ഇപ്പൊ ഞാൻ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, നിസ്കാരങ്ങളുടെ ശേഷം ഒരു 33 സുബ്ഹാനല്ലാഹിയും 33 അൽഹംദുലില്ലാഹിയും 33 അല്ലാഹു അക്ബറും ഇത് ചെല്ലുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. അതെല്ലാ ഫർള് നിസ്കാര ശേഷവും സാധിക്കുന്ന ആളുകളൊക്കെ ചെയ്യണം. ഫർള് നിസ്കാരങ്ങളെ എല്ലാ ഫർള് നിസ്കാരത്തിന്റെ ശേഷം ചെയ്യണം എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ പരിപാടിയാണ് ഈ ജുമുഅ എന്ന് പറയുന്നത്. ജുമുഅന്റെ ശേഷം അതെന്തായാലും മുടങ്ങാതെ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. നമ്മളെ പൊതുവേ ഉള്ള ആളുകളെ നമ്മളൊക്കെ ഒരു അവസ്ഥ എന്താ വെച്ചാല്, നമ്മൾ ഏതെങ്കിലും ഒരു വക്ത് ജമാഅത്തിന് ഒരു പള്ളിയിൽ ചെന്ന് പെട്ടാല് സലാം വീട്ടിലേക്ക് നമ്മൾ നീച്ചു പോരൂല. സാധാ വക്തിന് നമ്മൾ അവിടെ ദുആ ഉണ്ടെങ്കിൽ ആ ദുആയും തസ്ബീഹും ഒക്കെ കഴിഞ്ഞിട്ടേ പോരുള്ളൂ. പക്ഷെ ജുമുഅക്കാണെങ്കിലോ സലാം വീട്ടിലേക്ക് പോകാൻ നമുക്ക് ആർക്കൊരു മടിയില്ല. ഞാൻ എല്ലാവരെ പറ്റിയല്ല ഈ പോണോലെ പറ്റിയാ പറയണത്. ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എന്താ ചെയ്യേണ്ട നിങ്ങള്? മറ്റുള്ള വക്തിന് നമ്മൾ പള്ളിക്ക് ചെന്ന് പെട്ട് ജമാഅത്ത് കഴിഞ്ഞിട്ട് സലാം വീട്ടിലേക്ക് നീച്ചു പോന്നാൽ പോലും എപ്പോ പോകാൻ പാടില്ല, ജുമാ ഞാൻ പോകാൻ പാടില്ല. നേരെ മറിച്ചാണല്ലോ. ജുമാക്ക് സലാം വീട്ടിലേക്ക് ഇതൊന്നും ചൊല്ലിയിട്ടില്ലെങ്കിൽ യാതൊരു പ്രശ്നവും നമുക്കില്ല. അല്ലാത്ത വക്തനൊക്കെ ജമാഅത്തിന് കൂടിയതൊക്കെ നമ്മൾ ചെയ്യും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഞാൻ അല്ലാത്ത വക്തന് ഒഴിവാക്കണം എന്നല്ല, അങ്ങനെ ആരും മനസ്സിലാക്കണ്ട. അല്ലാത്ത വക്തിന് ഒഴിവായാൽ പോലും ജുമാക്ക് ഒഴിവാക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. നല്ലോണം ശ്രദ്ധിക്കുന്നത് അത്രയും ശ്രേഷ്ഠമായ കാര്യമാണ്. ഞാൻ അതേപോലെ ഈ മൂന്ന് ദിക്റുകൾ ചെല്ലേണ്ട മറ്റൊരു സമയമുണ്ട്. അതെപ്പോഴാന്ന് നിങ്ങൾ ഉറങ്ങാൻ കിടക്കണ നേരത്താണ്. എല്ലാ ദിവസവും ചെല്ലണം.
മഹദിയായ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ ഭയങ്കര ദാരിദ്ര്യം ഫാത്തിമ ബീവിന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വളരെ പ്രയാസപ്പെട്ടിരുന്നൊരു കുടുംബമാണ്, നിത്യ ചെലവ് കഴിഞ്ഞു പോകാൻ. അപ്പൊ ഇടക്കൊക്കെ അലിയാരും ഫാത്തിമ ബീവി എന്ത് ചെയ്യുന്ന നിങ്ങൾ പട്ടിണി ശക്തമാകുമ്പോ അങ്ങാടിയിൽ കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ടാവും, റൊട്ടി കച്ചവടം നടത്തുന്ന ആൾക്കാരുണ്ടാവും. ആ റൊട്ടി കച്ചവടം നടത്തുന്ന ആളുകളെ അവർക്ക് വിൽപ്പന ചെയ്യാനുള്ള റൊട്ടി ചൂടാനുള്ള മാവ് പെരീന്ന് കുഴച്ചു കൊടുക്കും. അപ്പൊ അലിയാർ തങ്ങളെ പെരഞ്ചോലിയും ഫാത്തിമ ബീവിയും കൂടും. അപ്പൊ അത് ഈ ആട്ടുകല്ലിലിട്ട് ഈ മാവ് ഇങ്ങനെ കുഴച്ച് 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 ഫാത്തിമ ബീവിന്റെ രണ്ട് കയ്യിന്റെ ഉൾഭാഗവും മുറിവായിട്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റാതെ, പരീത കാര്യങ്ങൾ ചെയ്യാൻ വയ്യ, കുട്ടികളെ നോക്കാൻ വയ്യ, രണ്ട് കയ്യിന്റെ ഉള്ളിൽ മുറിവല്ലേ. ഒരു ദിവസം ഇങ്ങനെ രാത്രി കടക്കാൻ നേരത്തെ അലിയാർ തങ്ങൾക്ക് തന്റെ രണ്ട് കയ്യിന്റെ ഉൾഭാഗം കാണിച്ചു കൊടുക്കുകയാണ്. ആകെ മുറിഞ്ഞു പോയി കൈ കണ്ടപ്പോ അലിയാർ തങ്ങൾക്ക് വലിയ വിഷമമായി. ഉടൻ അലിയാർ തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിന്റെ ഉപ്പയോടുകൂടെ ഞങ്ങളൊരു യുദ്ധത്തിന് പോയിരുന്നല്ലോ. ആ യുദ്ധത്തിന് മുസ്ലിമീങ്ങൾക്ക് ഗനീമത്ത് സ്വത്തുക്കളായി കുറച്ച് അടിമകളെ കിട്ടിയിട്ടുണ്ട്. ഈ പരാതി നിന്റെ ഉപ്പയോടൊന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഉപ്പ സഹായത്തിനൊരു അടിമയെ നൽകിയേക്കാം. ഫാത്തിമ ബി പറഞ്ഞു, പ്രിയപ്പെട്ടവനെ, ഞാൻ ഉപ്പയുടെ സമീപത്തേക്ക് പോവുകയില്ല, ഉപ്പയോട് ഞാൻ ഒരിക്കലും അടിമയെ തേടുകയില്ല. കാരണം ഇത് ദുനിയാവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. എനിക്കെന്റെ ഉപ്പയോട് ദുനിയാവ് ചോദിക്കാൻ ലജ്ജയാണ്, അതുകൊണ്ട് ഞാൻ പോവുകയില്ലെന്ന് പറഞ്ഞപ്പോ അലിയാര് പറഞ്ഞു, ഫാത്തിമ, നിങ്ങൾ ഒറ്റക്ക് പോകേണ്ടതില്ല, ഞാനും നിങ്ങളുടെ കൂടെ വരാം. എന്നിട്ട് രണ്ടുപേരും തൊട്ടടുത്ത ദിവസം സുബൈയുടെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവർ വരികയാണ്. ഇലാ ഹളറത്തി റസൂലില്ലാ. രാവിലെ തന്നെ മകളും മരുമകനും വീട്ടിലേക്ക് വരികയാണ്. നല്ല ഹൃദ്യമായ സ്വീകരണം നൽകപ്പെടുകയാണ്. ശേഷം മുത്തുനബി തങ്ങൾ വരവിന്റെ ആവശ്യം ചോദിച്ചറിഞ്ഞപ്പോ മകളായ ഫാത്തിമ പറഞ്ഞു, നബിയേ, എന്റെ രണ്ട് കയ്യുമാകെ മുറിഞ്ഞിട്ടുണ്ട് നബിയേ, ഒന്നും എനിക്ക് ചെയ്യാൻ കഴിയുന്നില്ല ഉപ്പാ. നിങ്ങളുടെ കയ്യിൽ കുറച്ച് അടിമകളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിൽ നിന്ന് ഒരു അടിമയെ എനിക്കൊന്ന് നൽകി സഹായിക്കുമോ? ഇതാണ് പരാതി. അള്ളാഹുവിന്റെ റസൂല് തന്റെ മകളോടും മരുമകനോടും ഓല അവസ്ഥകളും ചിന്തിച്ചു നോക്കണേ. അവരോട് പറഞ്ഞു, ഫാത്തിമ, എന്റെ അടുക്കൽ യുദ്ധത്തിന് കിട്ടിയ ഗനീമത്ത് സ്വത്തായ അടിമകളുണ്ട് എന്നുള്ളത് ശരിയാണ്.
പക്ഷെ അത് ഒരിക്കലും നിങ്ങൾക്ക് തരാനത് പറ്റൂല. അല്ല, ഞാൻ നിങ്ങൾക്കത് തരൂല. കാരണം ഇത് ഒന്ന് ഇസ്ലാമിന്റെ പൊതുസ്വത്താണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ, നിങ്ങൾ സുഫത്തിന്റെ അഹ്ലുകാരായ 400ഓളം സ്വഹാബികൾ നമ്മുടെ പള്ളിയുടെ വരാന്തയിൽ താമസിക്കുന്ന സ്വഹാബികളുണ്ട്. ഒരു നേരത്തെ ഭക്ഷണത്തിന് ഗതിയില്ലാത്ത ആളുകളാണ് അവര്. ഞാൻ ഈ അടിമകളൊക്കെ വിറ്റിട്ട് ആ കാശ് കൊണ്ട് ഇവർക്ക് ഭക്ഷണം കൊടുക്കാനാണ് ഞാൻ കരുതിയിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾക്കത് തരൂല എന്ന് പറഞ്ഞു. മകളും മരുമകനും ഫാത്തിമ ബീവിയും അലിയാർ തങ്ങളും മടങ്ങിപ്പോയി. അള്ളാന്റെ റസൂൽ അത് കൊടുക്കില്ല എന്ന് പറഞ്ഞെങ്കിലും മുത്തുനബി തങ്ങളുടെ മനസ്സിലും വലിയ വിഷമമുണ്ട്. കാരണം തന്റെ പ്രിയപ്പെട്ട മകളല്ലേ. അന്ന് രാത്രി സമയത്ത് നബി തങ്ങൾ മകളുടെ വീട്ടിലേക്ക്, അലിയാരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തുമ്പോ രണ്ടുപേരും ഉറങ്ങാൻ വേണ്ടി കിടന്നിട്ടുണ്ട്. നബി തങ്ങളെ കണ്ടപ്പോ രണ്ടുപേരും ചാടി എണീറ്റപ്പോ നബി തങ്ങൾ പറഞ്ഞു, മക്കാനക്കുമാ, നിങ്ങൾ എണീക്കേണ്ട, രണ്ടുപേരും അവിടെ തന്നെ കിടക്കൂ. എന്നിട്ട് നബി തങ്ങൾ അവരോടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഇന്ന് എന്നോട് വന്നൊരു അടിമയെ ചോദിച്ചില്ലേ, അതിനേക്കാൾ ഖൈറായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? നിങ്ങൾ എന്നോട് ചോദിച്ച ദുന്യാവിലൊരു അടിമ കിട്ടാനാണ്. ഞങ്ങൾക്ക് ദുന്യാവിൽ നിങ്ങൾക്ക് അടിമൊന്നുമില്ലെങ്കിലും ആഖിറത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് സേവനം ചെയ്യാൻ 1000 അടിമകൾ നിങ്ങൾക്ക് കിട്ടാൻ പറ്റുന്ന ഒരു പണി ഞാൻ പറഞ്ഞിട്ടേന്ന് ചോദിച്ചു. ഭയങ്കര സന്തോഷം പറഞ്ഞു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞ എന്താ നിങ്ങൾ, ഇതാ ആബൈത്തുമായിലാ ഫിറാശിക്കുമാ, നിങ്ങൾ രണ്ടാളും കിടക്കാൻ വേണ്ടി ഒരുങ്ങിയാൽ ഫസബ്ബിഹാ സലാസൻ വസലാസീൻ, 33 വട്ടം സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കോളി. വഹമ്മിദാ സലാസൻ വസലാസീൻ, 33 വട്ടം അൽഹംദുലില്ലാ പറയണം. വകബ്ബിറാ അർബഅൻ വസലാസീൻ, 34 തവണ അല്ലാഹു അക്ബർ പറയണേ. ദാലികുമാ ഖൈറുൽ ലകുമാ മിൻ ഖാദിം, ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ ദുനിയാവിൽ നിങ്ങൾക്ക് അടിമയെ ലഭിക്കുന്നതിനേക്കാളേറെ എല്ലാ നേട്ടവും ഈ ദിക്റുകളെ കൊണ്ട് ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. അലി റളിയല്ലാഹു അൻഹു പിന്നീട് പറഞ്ഞിട്ട് ജമൽ യുദ്ധം നടന്ന ഏറ്റവും വലിയ പ്രയാസമുള്ള രാത്രി ഉണ്ടായിരുന്നു, ആ രാത്രി പോലും ഞാൻ ആ ദിക്ർ ഒഴിവാക്കിയിട്ടില്ല എന്ന് സയ്യിദുനാ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. മുഅ്മിനീങ്ങളെ സുബ്ഹാനല്ലാഹ്, ഉറങ്ങുമ്പോൾ 33ഉം അൽഹംദുലില്ലാഹ് 33ഉം അല്ലാഹു അക്ബർ 34ഉമാണ്. അങ്ങനെയാണ് ഹദീസിലുള്ളത്. അത് ഉറങ്ങുമ്പോൾ അല്ലാഹു അക്ബർ 34 എണ്ണം ചെല്ലണം. നിസ്കാരത്തിന്റെ ശേഷം സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33. അവിടെ 100 തകക്കാൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വലാ കുല്ലി ഷൈഇൻ ഖദീർ. അങ്ങനെയാണ് നിസ്കാരത്തിന്റെ ശേഷം 100 തേക്ക. പക്ഷെ ഉറങ്ങുമ്പോൾ 100 തേക്കൽ അല്ലാഹു അക്ബർ എത്ര തവണയാക്കിയിട്ടാണ്? 34 വട്ടം. എത്ര വലിയ ദിക്റാ നിങ്ങൾ നോക്കണേ, എത്ര സമയം ഇതൊക്കെ പാടെ ചൊല്ലാനൊരു മിനിറ്റ് സമയം മതിയാകും. എന്നാ ഞാൻ അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്തൊരു ഹദീസ് ഉണ്ട്, ഇത് സമയം വൈകിട്ട് അതിനൊപ്പം ഒന്ന് കൂട്ടി വെക്കണം. നബി തങ്ങൾ പറഞ്ഞു, ഹസലത്താനി, രണ്ട് കാര്യങ്ങളുണ്ട്. ലാ യുഹ്സീഹിമ അബ്ദുൻ, ഒരടിമ ഈ രണ്ടും കറക്റ്റായി കൊണ്ട് നടക്കൂല, ഇല്ലാ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തേക്ക് എത്തിയിട്ടല്ലേ. വഹുമാ യസീറുൻ, പക്ഷേ തങ്ങൾ ഈ രണ്ട് കാര്യം വളരെ ചെറിയ രണ്ട് കാര്യമാണ്. പക്ഷെ അമയ അമലു ബിഹിമാ ഖലീലുൻ, ചെയ്യണോല് വളരെ കുറവാണ്. എന്നിട്ട് ഒന്നാമത് പറഞ്ഞ എന്താ നിങ്ങൾ ഫർള് നിസ്കാരം കഴിഞ്ഞിട്ട് 10 വട്ടം സുബ്ഹാനല്ലാഹ് ചൊല്ലുക, 10 വട്ടം അൽഹംദുലില്ലാഹ് ചൊല്ലുക, 10 വട്ടം അല്ലാഹു അക്ബർ ചൊല്ലുക. ഒരു സമയമല്ല, തിരക്ക് പിടിച്ച് 33 ചെല്ലാൻ പറ്റാത്തോളടാ പറയണത്. നിങ്ങൾ ആ നീച്ച് പോകുമ്പോൾ ഒരു 10 സുബ്ഹാനല്ലാഹ് ചൊല്ലിക്കൊണ്ടി, അല്ലെ 10 അൽഹംദുലില്ലാഹ് ചൊല്ലി, 10 അല്ലാഹു അക്ബർ ചൊല്ലി. നബി തങ്ങൾ പറയാം, അങ്ങനെ നിങ്ങൾ 5 വക്ത് നിസ്കാരത്തിന്റെ ശേഷം ചെയ്യുമ്പോൾ ഒരു നേരം 30ആയി, ടോട്ടൽ 30ആയി, 5 30 150ആയില്ലേ. ദാലിക മിഅത്തുൻ വ ഖംസൂന ബിൽ ലിസാൻ, നാവ് കൊണ്ട് ചെല്ലുമ്പോൾ നിങ്ങൾ ഒരു ദിവസത്തിലാകെ 150 വട്ടാണ് 5 വക്ത് നിസ്കാരത്തിന്റെയും കൂടി ശേഷം ചെല്ലിയത്. എന്നാൽ വദാലിക അൽഫുൻ വ ഖംസുമിഅ ഫിൽ മീസാൻ, നിങ്ങളെ തുലാസിൽ വരുമ്പോൾ ആ 150 1500 ആയിട്ടുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 1010 കൂലി കിട്ടും. ഒരു നേരത്തിന് 30, അടുത്ത നേരത്തിന് 30, അങ്ങനെ 5 നേരത്തിന് 30 ആവുമ്പോ 1550ആയി. 150-ന് 10 ഇരട്ടി കൂലി 1500ആയി, 1500 പ്രതിഫലം കിട്ടും. എന്നിട്ട് ആ ഹദീസിന്റെ ബാക്കി പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, ഉറങ്ങാൻ ചെല്ലുമ്പോ 33 സുബ്ഹാനല്ലാഹ്, 33 അൽഹംദുലില്ലാഹ്, 34 അല്ലാഹു അക്ബർ. അവിടെ എണ്ണത്തിൽ കുറവില്ല. അപ്പൊ അത് 100ആയി. ആ 100-ന് 1000 കൂലിയായി. രണ്ടും പാടെ ചേർത്താൻ നബി തങ്ങൾ പറഞ്ഞു, ഒരു ദിവസം നിങ്ങൾക്ക് 2500 കൂലി കിട്ടും. എന്നിട്ട് ചോദിക്കാ, നിങ്ങളിൽ ആരാണ് ഒരു ദിവസം 2500 തിന്മ ചെയ്യണോലുണ്ടാകുമോ? സ്വഹാബത്തിനോട് ഒരു ദിവസം നിങ്ങൾക്ക് 2500 തെറ്റ് ചെയ്യാൻ കഴിയുമോ? സ്വഹാബത്ത് നബി 2500 തെറ്റൊന്നും വരൂല. എന്നാ പിന്നെ നിങ്ങൾ ഈ 2500 നന്മകൾ ചെയ്തോളി. ആ 2500 നന്മ ദിവസവും നിങ്ങൾക്ക് വന്നാൽ നിങ്ങൾ സ്വർഗത്തിലെത്തുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അത് സംഭവം വളരെ എളുപ്പമാണ്, പക്ഷെ വളരെ മഹത്തരമാണ്. അതുകൊണ്ട് ഈ നിസ്കാരത്തിന്റെ ശേഷം 33 വട്ടം ചെല്ലുക. വലിയ തിരക്കുണ്ടാകുമ്പോൾ ഒരു 10 വട്ടെങ്കിലും ചെല്ലുക. ഉറങ്ങണ സമയത്ത് 33 33 34 വട്ടത്തിൽ ചെല്ലുക. അത് നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം. ഒരിക്കലും നമ്മുടെ ജീവിതത്തെ നമ്മൾ മുടക്കിക്കളയരുത്. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ.